നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടു, നല്ല വീതിയുള്ള വഴിയാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് വീട്. ഒരിക്കലും വറ്റില്ലാത്ത കിണറുകളുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. ഈ വീടിനോടും ചേർന്ന് തന്നെ ഈ വീടിന് എതിർവശമൊക്കെ നാലായിരം സ്ക്വയർ ഫീറ്റും നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ വീടുകളാണ്. വീടിൻ്റെ ഫുള്ളും പണിയും തീർന്നിട്ടില്ല. തൊണ്ണൂറ്റഞ്ച് ശതമാനം പണികളാണ് തീർന്നിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടെ പണികൾ മാത്രമേ ഉള്ളൂ. ലൈറ്റിൻ്റെ പണികളൊക്കെ ഉള്ളൂ. ഒരു പുതുപുത്തൻ വീടാണ്. നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. ഇപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. എട്ട് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് വീട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു എട്ട് സെൻറ്റ് സ്ഥലം കൂടെ കിട്ടുന്നതാണ്. അതും സെയിലിനുള്ളതാണ്. ഉടമസ്ഥൻ്റെ തന്നെ സ്ഥലമാണ്. അതും കൂടെ ചേർത്ത് നമുക്ക് വേണമെങ്കിൽ മേടിക്കാവുന്നതാണ്. ഇപ്പം നിലവിൽ എട്ട് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെയാണ് ഉടമസ്ഥൻ എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ ചേർപ്പുങ്കൽ ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചേർപ്പുങ്കൽ പള്ളിയായിട്ട് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ചേർപ്പുങ്കൽ പള്ളി അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ വീട് ധൈര്യമായിട്ട് വന്ന് മേടിക്കാം. മെഡിസിറ്റിയിലോട്ടാണെങ്കിൽ രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. മൂന്ന് ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. എല്ലാ വീട് എല്ലാ റൂമിനും കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ടാണ് ഈ പ്രോപ്പർട്ടി പണിതിരിക്കുന്നത്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി. അതും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ. വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമ്മളത് കണ്ടു.
ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രോപ്പർട്ടി വന്ന് കാണുക.